ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങി കേൾക്കുന്ന ശബ്ദമാണ് സഭ തകരാൻ പോകുന്നു, സഭ വലിയ പ്രശ്നത്തിലാണ് എന്ന്. തിരുസഭ അതിന്റെ പ്രാരംഭഘട്ടം മുതൽ തർക്കങ്ങളിലായിട്ടുണ്ട്, ആന്തരികമായ സംഘർഷങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്. സഭയിൽ നവീകരണങ്ങൾ ഉണ്ടായതും പുരോഗമനപരമായ ഉൾക്കാഴ്ചകളിലേക്ക് സഭ നടന്നെടുത്തതും ഇത്തരം തർക്കങ്ങളിലൂടെ തന്നെയാണ്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനാൽ പരിശുദ്ധയാണ് സഭ. അതേസമയം തന്നെ ഒരു മാനുഷിക പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, ലോകത്ത് ജീവിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്ക് അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. ക്രിസ്തുവിന്റെ ശരീരം എന്ന നിലയ്ക്ക് അത് പരിശുദ്ധമാണ്. അതേസമയം തന്നെ മാനുഷിക ഭാവത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന സഭ നിരന്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കും. കുറവുകളും പോരായ്മകളും സഭയ്ക്കുണ്ട്. ഇവ പരിഹരിക്കപ്പെടാനുള്ള നിരന്തര പരിശ്രമത്തിലാണ് പരിശുദ്ധാത്മാവിൽ സഭ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. കത്തോലിക്കാ തിരുസഭയിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശ്വാസ വഴിയിൽ പുരോഗമിക്കുന്നതിനനുസരിച്ച് നിരന്തരമായ പ്രതിസന്ധികളെയും നാം അഭിമുഖീകരിക്കേണ്ടി വരും. വിശ്വാസ ജീവിതം ഒരു സമാന്തരമായ സമാധാനപൂർണമായ ജീവിതമല്ല. വീഴ്ചകളും ഉയർച്ചകളും ഒക്കെയുള്ള ഒരു ജീവിതമാണ്. കത്തോലിക്ക സഭയിലായിരിക്കുന്നവരൊക്കെ പരമപരിശുദ്ധരും ഒരു കുഴപ്പമില്ലാത്തവരും ആണെന്നൊരു ധാരണയും നമുക്ക് വേണ്ട. നമുക്കും മറ്റുള്ളവർക്കും നൂറ് നൂറ് പോരായ്മകളും കുറവുകളും ഉണ്ട്. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ കുറവുകൾ അതിജീവിച്ച് മുൻപോട്ട് പോകാനുള്ള നിരന്തരമായ ശ്രമമാണ് വിശ്വാസ ജീവിതം. വിശ്വാസ ജീവിതത്തിനകത്ത് ഏതെങ്കിലും തരത്തിലെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, സഭയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഭയാകെ തകർന്നു പോകുന്നു എന്ന നിലയ്ക്കുള്ള പ്രചാരവേല ഉണ്ടാകുന്നത് അബദ്ധമാണ്. ലോകശക്തികൾ അങ്ങനെ പ്രചരിപ്പിക്കും, ഇവർ തോറ്റുമടങ്ങി, ഇവർക്ക് കഴിയുന്നില്ല, സ്വാഭാവികമാണ്. അകത്തുള്ളവരും ഇവിടെ ആകെ പ്രശ്നമാണ് എന്ന നിലയ്ക്ക് വെപ്രാളപ്പെടുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസത്തെ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. ചരിത്രത്തിൽ സഭ ജീവിച്ചത് ഒരു നേർരേഖയായിട്ടല്ല. നിരവധി വീഴ്ചകളും ഉയർച്ചകളും സഭയ്ക്കുണ്ടായിട്ടുണ്ട്. വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ പോയ ഇരുണ്ട നാളുകൾ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. സഭയെ നയിച്ചവരിലും ഇടയധർമ്മം നിർവഹിച്ചവരിലും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് സഭ ഇല്ലാണ്ടായി പോകുന്നു, നശിച്ചു പോകുന്നു, പിശാച് സഭയെ തകർക്കുന്നു എന്നൊന്നും ധാരണ വേണ്ട. ജീവന്റെ ലക്ഷണം വേദനയുടെ ലക്ഷണമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നു എന്ന് പറയുന്നത്. ഒരു അസുഖവുമില്ലാത്ത ശരീരം ശവശരീരമാണ്. ജീവനുണ്ട്, നാം ഈ ലോകത്ത് ജീവിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തോട് ഇടപഴകുമ്പോൾ നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുകയും വിശ്വാസത്തിൽ നാം വീണു പോവുകയും ഒക്കെ ചെയ്യും. പക്ഷേ വിശ്വാസത്തിന്റെ നാഥൻ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അങ്ങനെ വീണും എഴുന്നേറ്റും നടന്നും ഒക്കെയാണ് നാം ഇവിടെ വരെ എത്തിയത്. രണ്ടായിരം വർഷമായി വിശ്വാസത്തിൽ ജീവിച്ച മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിനിടയ്ക്ക് ഒരിക്കലും വീണു പോയിട്ടില്ല എന്നല്ല നാം കാണേണ്ടത്. അവർ വീണിട്ടുണ്ട്, അതേപോലെ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ പോരായ്മകളെ പരിഹരിച്ചും നമ്മെ തന്നെ പരിശോധിച്ചും വിശ്വാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ നവീകരിച്ചും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ നവീകരിച്ചും പലതിനെയും റദ്ദാക്കിയും ഒക്കെയാണ് നമ്മളിവിടെ വരെ എത്തിയത്. അതുകൊണ്ട് കേവലാചാരമായി കേവലയുക്തിയായി വിശ്വാസ ജീവിതത്തെ പരിമിതപ്പെടുത്തരുത്. ഇതൊരു മതമല്ല. മതം തകരും, ഏതു മതവും തകരും. മതസങ്കല്പങ്ങളായി വന്ന ദൈവങ്ങളും തകരും. കാരണം എന്താണ്? മതം എന്ന് പറയുന്നത് ആചാരങ്ങൾ കൊണ്ട് കെട്ടപ്പെട്ട ഒന്നാണ്. അതിന് ഷാഢ്യങ്ങളുണ്ട്. ഷാഢ്യങ്ങളില്ലാതെ, ആചാരങ്ങളുടെ പുറംപൂച്ചുകളില്ലാതെ ഹൃദയപരമായ ബന്ധത്തിൽ ക്രിസ്തുവിലൊന്നായി തീരുക എന്നുള്ളതാണ് വിശ്വാസ ജീവിതം നമ്മുടെ മുൻപിൽ വെക്കുന്ന വഴി. അത് കേവലം ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങുന്ന ഒന്നല്ല. ഒരാചാരം തകർന്നു പോകുമ്പോൾ സഭയാകെ തകർന്നു പോയി എന്ന് വിലപിക്കുന്നവർ സഭയെ ഒരു മതമായിട്ട് കാണുന്നവരാണ്. പണ്ടത്തെ പോലെയാണ് ഇപ്പോഴും ജീവിക്കണമെന്ന് പറയുന്ന ആളുകളുണ്ട്. ആദിമസഭയിൽ എന്നതുപോലെ. ആദിമസഭയുടെ പ്രധാനപ്പെട്ട ഒരു ജീവിത രീതി എന്തായിരുന്നു? പങ്കുവെപ്പിൻ്റെതായിരുന്നു. പറ്റുമോ? അത് പറ്റില്ല. ആദിമസഭയിൽ തങ്ങൾക്കുള്ളവയൊക്കെ പൊതുവായി കരുതിയിരുന്നു. കരുതോ? അത് കരുതില്ല. ആദിമസഭയിൽ എന്നതുപോലെ പരിശുദ്ധാത്മാവ് വരണം, അന്നുള്ളതുപോലെ വസ്ത്രം ധരിക്കണം, അന്നത്തേതുപോലെ ശക്തിയുള്ളവരാകണം, മരിച്ചവരെ ഉയർപ്പിക്കണം. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ക്രൈസ്തവ മാനവികതയെ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ കണ്ണോടെ കാണാൻ കഴിയാതെ പോകുന്നു നമുക്ക്. അതുകൊണ്ടാണ് ഈ പരിമിതി. വിശ്വാസം ചരിത്രത്തിൽ ജീവിച്ചത് പലപ്പോഴും കാലിടറിയിട്ടാണ്. പക്ഷേ ആ ഓരോ ഇടർച്ചയിൽ നിന്നും ക്രിസ്തു അനുഗമനത്തിലേക്ക് മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടാണ് സഭ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. നമ്മളിന്ന് സംഭാഷണം നടത്തുന്നത് കേട്ട ഒരു സുവിശേഷ പ്രഘോഷണവുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ മുഴുവൻ ഭാഗത്തെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല, ഒരു ആമുഖം എന്ന നിലയ്ക്ക് പറയാൻ കഴിയും. സഭയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ദൈവകൽപ്പന പാലിക്കാത്തതാണ് എന്നാണ് ഈ പ്രഘോഷകൻ അവകാശപ്പെടുന്നത്. ഇന്ന് കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം രണ്ട് കൽപ്പനകളിൽ നിന്ന് കാലിടറിയിട്ടുണ്ട്. ആ രണ്ട് കൽപ്പനകൾ തകർന്നാൽ ആന്തരികമായി സഭ തകരും എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും. മാനുഷിക യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഒരുപക്ഷെ നമുക്കത് ശരിയാണെന്ന് തോന്നും. ബാഹ്യമായി സഭയെ തകർക്കാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. പക്ഷേ ഈ ബാഹ്യലോകത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നും കൂടി ആലോചിക്കണം. സഭയ്ക്ക് ചരിത്രത്തിൽ കാലിടറിയിട്ടുള്ളത് ഭരണാധികാരങ്ങളോട് ചേർന്ന് നിന്നപ്പോഴാണ്. ആദിമകാലം തൊട്ടേ സഭയ്ക്ക് ഇങ്ങനെ ഒരു ബലഹീനത കണ്ടിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ സഭ ഒരു മതമായി പരിമിതപ്പെട്ടത് കോൺസ്റ്റന്റൈന്റെ കാലത്താണ്. കുറെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയെന്ന് കണ്ടപ്പോ നമുക്ക് അധികാരത്തിന്റെ ഭാഗമായി ഒരു ശീതള ഛായയിൽ നിൽക്കാനുള്ള പ്രേരണ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായും കേവലാനുഷ്ഠാനങ്ങളിലേക്ക് തിരിയുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ ഈ തിരുവസ്ത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ പറ്റും, യേശുവിന്റെ കാലത്ത് ഒരു വസ്ത്രം ധരിക്കാൻ പോലും കഴിവില്ലാതിരുന്നവരാണ് മനുഷ്യർ. യേശുവിന് തന്നെ ഒരു കുപ്പായം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയുള്ളത്? ആകപ്പാടെ തുന്നിയൊരു കുപ്പായം, നെയ്തെടുത്ത കുപ്പായം. യേശുവിനെ കുരിശിൽ തറച്ചു കഴിയുമ്പോൾ അത് മുറിച്ചു കളയണ്ട എന്ന് പറഞ്ഞ് അവർ അത് നറുക്കിട്ടെടുക്കുന്നുണ്ട് പടയാളികൾ. കാരണം അത്രത്തോളം വിലപിടിപ്പുള്ളൊരു കാര്യമായിരുന്നു വസ്ത്രമെന്ന്. വസ്ത്രം ഉണ്ടായിരുന്നില്ല, ഒരു പുതപ്പ് മാത്രമൊക്കെ പുതച്ചുകൊണ്ടാണ് ശിഷ്യൻ കൂടെ ഉണ്ടായിരുന്നത്. ആ പുതപ്പ് ഉപേക്ഷിച്ചിട്ട് പോയെന്നാ പറയണേ. ആകെ അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എവിടെ നിന്നാണ് ഈ കിരീടവും ചെങ്കോലും ഈ പറഞ്ഞ സർവവിഭൂഷിതമായ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാകുന്നത്? അലങ്കാരപ്പണിയുള്ള രാജകീയമായ വസ്ത്രങ്ങൾ. ഈ രാജാധികാരത്തോടൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ രാജാവിന് ദൈവം രാജാവിനെ പോലെ ഇരിക്കണം. ദാവീദിന് പണ്ട് പറ്റിയൊരു പിഴവ് നമുക്കറിയാലോ. ദാവീദ് ദേവാലയം പണിയാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയല്ല. ദൈവം ഇങ്ങനെ കൂടാരത്തിൽ വസിക്കുകയും ഞാൻ കൊട്ടാരത്തിൽ വസിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു മനസാക്ഷി കുത്ത. ഞാനൊരു വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്നു, എന്റെ ദൈവം ഒരു കൂടാരത്തിൽ. എറണാകുളത്ത് ഒരു ദേവാലയം നിർമ്മിക്കുന്നതിനാവശ്യമായി അനുവാദം ചോദിക്കാൻ മെത്രാൻ്റെ അടുത്ത്, വളരെ കാലം മുമ്പാണ്, മെത്രാൻ്റെ അടുത്ത് ഇടവക വികാരിയും ഇടവകക്കാരുമായിട്ട് ചെന്നു. അപ്പൊ ഞങ്ങൾക്കൊരു പള്ളി പണിയണം. കോടിക്കണക്കിന് രൂപയുടെ പള്ളിയുടെ പ്രോജക്റ്റാണ് കയ്യിലുള്ളത്. ഇത്രയും വലിയ പള്ളി പണിയേണ്ട കാര്യമില്ല എന്ന് ഈ മെത്രാൻ പറഞ്ഞപ്പോ, ഞങ്ങൾക്ക് ഇങ്ങനെ പള്ളി വേണം, ഞങ്ങളുടെ ദൈവം അങ്ങനെ ചെറുതായിരുന്നാ പറ്റില്ല, കാരണം ഞങ്ങളൊക്കെ വലിയ മാളികയിലാണ് താമസിക്കുന്നത്, ഞങ്ങൾ മാളിക താമസിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ദൈവവും ഒരു മാളിക താമസിക്കണം, ഞങ്ങൾക്കൊത്തവനാകണം ദൈവം, ദൈവത്തിനൊത്തവരാകണം നമ്മളെന്നതാണ് പരമാർത്ഥം. നമുക്കൊത്തവനാകണം ദൈവമെന്ന് നമ്മൾ വാശി പിടിക്കുന്നു. ഇത് മതാധിപത്യത്തിന്റെ സ്വഭാവമാണ്. സഭ എവിടെയാണ് കാലിടറുന്നത്? പ്രധാനമായും അധികാരങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. അധികാരങ്ങളോട് ചേർന്ന് നിൽക്കാനും ഒരു ശീതള ഛായയിൽ നിന്ന് പോകാനുമുള്ള ശ്രമങ്ങൾ നമുക്കെപ്പോഴും കാണാം. ഇപ്പൊ കേരള സഭയിൽ ഈ അടുത്ത കാലത്ത് കാണുന്ന കാര്യങ്ങളിലൊക്കെ നമുക്കത് കാണാം. കേന്ദ്ര ഗവൺമെന്റായിട്ട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കും, കേരള ഗവൺമെന്റായിട്ട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കും. അധികാര സ്ഥാനങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കാനുള്ള, ഒട്ടു നിൽക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. വിശ്വാസ സമൂഹം മുഴുവനും ആ നിലയ്ക്കൊന്നും അല്ല കേട്ടോ. വിശ്വാസ സമൂഹവും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. സഭയ്ക്ക് ക്ഷീണമുണ്ടാക്കുന്ന, സഭയുടെ ധാർമ്മിക ബോധത്തെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ശുശ്രൂഷാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നു. അവരാണിത് ചെയ്യുന്നത്. സാധാരണ ജനത്തിന് എന്തധികാരം? അവനെന്നും പട്ടിണിയല്ലേ? കഞ്ഞി വെച്ചും കറി വെച്ചും പണിയെടുത്തും കലഹിച്ചും ഒക്കെ കഴിയുന്ന ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലെ പരമാശ്രയമാണ് ദൈവം. അവൻ ഈ വേദനയൊക്കെ സഹിക്കുന്നത്, അവനെ പ്രതി ജീവിതം അർപ്പിക്കുന്നത് ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ്. അവൻ ഈ പറഞ്ഞ അധികാരമൊന്നും പ്രശ്നമല്ല, അതിനെക്കുറിച്ചൊന്നും ബോധ്യമില്ല. മെത്രാന്മാര് പലരും വിചാരിച്ചിട്ടുള്ളത് അവര് പറഞ്ഞാൽ ആൾ വോട്ട് ചെയ്യുന്ന, ആളൊന്നും ആർക്കും വോട്ട് ചെയ്യില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ സാമൂഹ്യമായി പുരോഗമന ചിന്തയുള്ള, അറിവുള്ള, അവനവനെ കുറിച്ച് ബോധ്യമുള്ള ഒരു ജനത ആർക്ക് വോട്ട് ചെയ്യണം, ആര് ജയിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ സ്വന്തമായി ശേഷിയുള്ളവരാണ്. ക്രൈസ്തവ സമൂഹം ഒന്നാകെ വിഡ്ഢികളാണെന്നോ മുൻപേ ഗമിക്കുന്ന ഗോവതന്റെ പിൻപേ ഗമിക്കുന്നവരാണെന്നോ ആരെങ്കിലും പറഞ്ഞാൽ അതനുസരിച്ച് പിറ്റേ ദിവസം ജീവിതം മാറ്റുന്നവരാണെന്നോ ചിന്തിക്കേണ്ട. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. കുടുംബാസൂത്രണം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബാസൂത്രണത്തിൽ പങ്കെടുത്തതാരാണ്? ക്രൈസ്തവരാണ്. ലോകവീക്ഷണങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഹൃദയബോധ്യമുള്ളവരാണ് ക്രൈസ്തവർ. വിദ്യാഭ്യാസത്തിൽ പുരോഗമിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം പ്രധാനപ്പെട്ട കാര്യം വിദ്യാഭ്യാസമാണെന്ന് ക്രിസ്ത്യാനികൾക്ക് നന്നായിട്ടറിയാം. അത് ആരും പഠിപ്പിക്കേണ്ട കാര്യം. ആരും പറഞ്ഞാൽ അതെല്ലാം കേട്ട് തലയാട്ടി നിൽക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ. വിശ്വാസപരമായ ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോഴും മെത്രാന്റെ അപ്പോസ്തലിക അധികാരത്തെ അംഗീകരിക്കുമ്പോഴും കൂദാശകളിൽ പങ്കുചേരുമ്പോഴും ഇടയന്മാരെ ബഹുമാനിക്കുമ്പോഴും ഒക്കെ തന്നെ തങ്ങളുടെ ജീവിതത്തിൽ സ്വതന്ത്രമായി എടുക്കേണ്ട നിലപാട് എന്താണെന്ന് വ്യക്തമായ ബോധ്യമുള്ളവരാണ് കേരളത്തിലെ വിശ്വാസികൾ. അതിനെക്കുറിച്ച് ആരും വ്യാമോഹിക്കുകയും വേണ്ട, അതിനെക്കുറിച്ച് ആരും സംശയിക്കുകയും വേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിയാലും ഏത് തരത്തിലൊക്കെ വിഭ വിഭജിക്കാൻ നോക്കിയാലും ആ വിഭജന യുക്തികൾക്കകത്തൊന്നും പെട്ടുപോകാവുന്നത്ര വിവരം കെട്ടവരോ വിവേകശൂന്യരോ ആളുകളല്ല വിശ്വാസികളെന്ന് നാം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത്, സഭയിലെപ്പോഴും ഈ അധികാരത്തോട് ചായ്ച്ചിലുള്ള അധികാര കേന്ദ്രങ്ങളോട് ഒട്ടി നിൽക്കാനുള്ള പ്രവണതയുണ്ട്. സഭയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ, വിശ്വാസപരമായ വീഴ്ചകൾക്ക് കാരണമാകുന്നുവെങ്കിൽ അതിനൊരു കാരണം ഇതാണ്: ഈ സാമ്പത്തിക മേഖലയോടും സമ്പത്തിനോടും അധികാരത്തോടും ചേർന്ന് പോകാനുള്ള മനോഭാവമാണ്. ഇവിടെ ഈ പ്രഘോഷകൻ പറയുന്നത്, ഞാനതിന്റെ ക്ലിപ്പിംഗ് നിങ്ങളെ കേൾപ്പിക്കാം, ഇന്നത്തെ ഭാഗത്ത് അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് കേൾപ്പിക്കാം. അവിടെ പറയുന്നത് രണ്ട് പ്രമാണങ്ങളുടെ ലംഘനമാണ് സഭയുടെ തകർച്ചയ്ക്ക് കാരണം. ഒന്ന്, സഭ തകർന്നിട്ടില്ല. സഭയിൽ എന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെ നേരിട്ടേ മതിയാകൂ. ഈ പ്രശ്നങ്ങളെ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ നേരിടാൻ ക്രിസ്തുവിനെ പ്രതി നമുക്ക് കഴിയണം, വിശ്വാസികൾക്ക് കഴിയണം, സഭാധികാരികൾക്ക് കഴിയണം. നേരിട്ടേ മതിയാകൂ. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ അപമാനിതയാകാനും അടികൊള്ളാനും ഇടയാകരുത്. സഭ ഇന്ന് പീഡിപ്പിക്കപ്പെടുന്നത് നമ്മളാൽ തന്നെയാണ്. വിശ്വാസികൾ പരസ്പരം ചെളിവാരി എറിയുമ്പോഴും പരസ്പരം അടിക്കുമ്പോഴും നമ്മുടെ അൾത്താരകളെപ്പോലും കലഹത്തിന്റെ വേദിയാക്കി മാറ്റുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിനെ ദ്രോഹിക്കലാണ്. ഇക്കാര്യത്തിൽ പ്രഥമമായും പ്രധാനമായും നമുക്കെല്ലാവർക്കും ഒരേപോലെ ബോധ്യമുണ്ടാകും. ആരാരടിച്ചാലും അടികൊള്ളുന്നത് ക്രിസ്തുവിന്റെ ചെകിടത്താണ്. ആരാരെ മുറിവേൽപ്പിച്ചാലും സംഭവിക്കുന്ന മുറിവ് ക്രിസ്തുവിനാണ്. ഈ ബോധ്യം നമുക്കുണ്ടായാൽ നമ്മുടെ നിലവിലുള്ള ആക്രമണോത്സുകമായ രീതികൾ അവസാനിക്കും. അപ്പൊ തികച്ചും വിശ്വാസവിരുദ്ധമായ, വിശ്വാസപരമായി ഒന്നും പറയാനില്ലാത്തൊരു കാര്യമാണ് ഈ തർക്കവിതർക്കങ്ങളുടെ ബാഹ്യരൂപത്തിലുള്ളത്. ആന്തരികമായ വിശ്വാസത്തിന്റെ തലത്തിൽ വിയോജിപ്പുകൾ ഉണ്ടാകാം. ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും രീതികളെക്കുറിച്ചുമൊക്കെ തർക്കങ്ങളും അകൽച്ചകളും ഉണ്ടാകാം. അവയൊക്കെ സ്വാഭാവികമാണ്, ബഹുസ്വരമാണ് നമ്മുടെ രീതി. എത്രയേറെ റൈറ്റുകൾ, അതിൽ തന്നെ എത്രയേറെ ആചാര രീതികൾ, അങ്ങനെയൊന്നും ഏകീകരിക്കാവുന്ന ഒന്നല്ല ക്രിസ്തു. ക്രിസ്തു എല്ലാവരിലുമാണ്, എല്ലാമാണ്. അടിസ്ഥാനപരമായി നമ്മൾ ഒരു ഐക്യമുണ്ടാക്കാൻ നോ ഏകരൂപമാകാൻ നോക്കുന്നു, ഐക്യത്തിന് പകരം ഏകതയിലാക്കാൻ നോക്കുന്നു, ഏകീകരിച്ചൊന്നാക്കാൻ നോക്കുന്നു. അങ്ങനെ ഏകീകരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ രുചിയല്ല എൻ്റെ രുചി. അതുകൊണ്ട് താന്താ നിങ്ങളുടെ വഴിക്ക് പോയിക്കോട്ടെ എന്നല്ല, നമുക്ക് സാമാന്യതയിൽ യോജിച്ച് നിൽക്കാവുന്ന കാര്യങ്ങളിൽ യോജിച്ച് നിൽക്കുകയും പരസ്പരം ഐക്യത്തിൽ ഉറക്കുകയും ചെയ്യണം. ഏകരൂപമല്ല വേണ്ടത്, ഐക്യരൂപമാണ്. നമ്മൾ ഏകരൂപത്തിലുള്ള ബലപ്പെടുത്തത്തില്ല. സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ് ഞാൻ പറയുന്ന പോലെ മറ്റുള്ളവർ കേൾക്കണം എന്നൊരു അടിസ്ഥാന പ്രശ്നമുണ്ടല്ലോ മനുഷ്യന്റെ. ഞാൻ പറയുന്നത് പോലെ മറ്റേയാളായിത്തീരണം, ഇത് മനുഷ്യന്റെ അടിസ്ഥാന ഭാവമാണ്. അതിനു പകരം ഞാൻ ഞാനും നീ നീയുമായി നമുക്കൊന്നിച്ച് കർത്താവിൽ നിൽക്കാം. ഇതാണ് ശരിക്കും വിശ്വാസത്തിന്റെ വഴി. ഞാൻ ഞാനും നീ നീയുമായി നമുക്കൊന്നിച്ച് കർത്താവിൽ, അങ്ങനെ യേശുവിലായിത്തീരാൻ പറ്റും. ഞാൻ പറയുന്നത് പോലെ നീയാകണമെന്ന ഷഡ്യം ഒരു ഫാസിസ്റ്റ് എലിമെന്റ് ആണ്. അത് അപരത്തെ നിഷേധിക്കലാണ്. അപരമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഞാനല്ലാത്തതൊന്നും ഉണ്ടാകാൻ പാടില്ല. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊന്നും ഉണ്ടാകരുത് എന്ന് ദൈവം പറയുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനാണ് ശരി, ഞാനല്ലാത്തതെല്ലാം തെറ്റ്. അതായത് ഞാൻ മാത്രമേ ഉള്ളൂ, നീയില്ല. ഈ അപരത്വ നിഷേധം എന്ന് പറയുന്ന ക്രിയ ആത്യന്തികമായി വിശ്വാസത്തിനെതിരായ തിന്മയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ ഒന്നും ആറും പ്രമാണങ്ങൾ ലംഘിക്കപ്പെട്ടത് കൊണ്ടാണ് സഭ തകരുന്നത്. പിശാചിന്റെ പ്രവൃത്തിയാണിത്. ഈ രണ്ട് കൽപ്പനകൾ ലംഘിച്ചാൽ സഭ തകരും. അതിന്റെ പ്രവൃത്തികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളരെയധികം വിപുലമായ ചിന്തയ്ക്ക് വിധേയപ്പെടുത്തേണ്ട കാര്യമാണ്. ആ സംഭാഷണത്തിൽ ആ സമയത്ത് കാണിക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ആറാം തിരുവചനമാണ്. നിങ്ങൾ എല്ലാ ജനതകളും ഞാൻ തിരഞ്ഞെടുത്തു എന്ന് പറയുന്ന വചനഭാഗമാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്നും നമ്മൾ വിശുദ്ധജനമായിരിക്കുന്നത് കൽപ്പനകൾ പാലിക്കുന്നത് കൊണ്ടാണെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. അങ്ങനെ വിശുദ്ധജനമായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ മേൽ ദൈവശക്തി വെളിപ്പെടുന്നത് നിയമം അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് എന്നാണ് പഴയ നിയമസങ്കല്പം.
ഇതൊരു പഴയ നിയമ സങ്കല്പമാണ്, ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിയമാനുഷ്ഠാനം കൊണ്ടാണ് ദൈവശക്തി നമ്മുടെ ഇടയിൽ വെളിപ്പെടുന്നത് എന്നാണ് ഈ സംഭാഷണം പറയുന്നത്. ഇത് തികച്ചും തെറ്റായൊരു പ്രയോഗമാണ്. കൃപയാലാണ്, ദൈവത്തിന്റെ സ്വന്തമായ തീരുമാനത്താലാണ് നാം കുറവുള്ളവരും പോരായ്മയുള്ളവരുമായിരിക്കുമ്പോൾ ക്രിസ്തു ലോകത്തേക്ക് വന്നത്. അവൻ നമ്മുടെ മാനസാന്തരം കൊണ്ട് വന്നവനല്ല. അവൻ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശക്തി കൊണ്ടല്ല, വിശ്വാസം കൊണ്ടല്ല, നിയമം അനുഷ്ഠിച്ചത് കൊണ്ടല്ല. നിയമം അനുഷ്ഠിക്കാതെ താന്താങ്ങളുടെ വഴിക്ക് പോയ, ചിതറിക്കപ്പെട്ടു പോയ ദൈവനിഷേധികളായ പാപികളായ നമ്മുടെ ഇടയിലാണ് ക്രിസ്തു വന്ന് പിറക്കുന്നത്. പഴയ നിയമം പറയുന്നത് നിയമത്താൽ രക്ഷിക്കപ്പെടുമെന്നാണ്. പഴയ നിയമ കാഴ്ചപ്പാടാണ്. ഇന്നും സുവിശേഷ പ്രഘോഷണ വേദിയിൽ അത് മുഴങ്ങി കേൾക്കാണ്. നാം നിയമം പാലിക്കുമ്പോഴല്ല ദൈവശക്തി നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടത്. നാം നിയമനിഷേധികളായിരിക്കുമ്പോ, കർത്താവിനെ കൈവിട്ടപ്പോ, ദൈവത്തിന്റെ തൊഴുത്ത് തിരിച്ചറിയാതെ പോയപ്പോ, നാം ദൈവത്തെ തിരസ്കരിച്ചപ്പോൾ ദൈവം കൃപയാൽ തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. അവൻ ഈ ഭൂമിയിൽ വന്ന് നമുക്ക് പകരമായി നമ്മുടെ പാപത്തിന് പരിഹാരമായി കുരിശിൽ മരിക്കുകയാണ്. നമ്മൾ നല്ലവരായിരുന്നപ്പോഴല്ല, കെട്ടവരായിരുന്നപ്പോഴാണ് ദൈവം നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് ദൈവശക്തി വെളിപ്പെടുന്നത് എവിടെയാണ്? ദൈവശക്തി വെളിപ്പെടുന്നത് കാരുണ്യത്തിലാണ്, കൃപയിലാണ്. നിയമാനുഷ്ഠാനത്തിലല്ല നാം പരിപൂർണത പ്രാപിക്കുന്നത്. നിയമം അനുഷ്ഠിക്കാൻ നമുക്ക് കൃപ നൽകുന്നത് ദൈവമാണ്. നമ്മുടെ സ്വന്തം ബലത്താലല്ല നാം നിയമം പാലിക്കുന്നത്. നിയമം യേശുവിന് രണ്ടേ ഉള്ളൂ, അത് ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കുക എന്നതാണ്. നിയമത്തിലേക്ക് നാം എത്തിച്ചേരുന്നത് നിയമത്തിന്റെ പൂർത്തീകരണമായ ക്രിസ്തുവിലായി തീരുമ്പോഴാണ്. ആ ക്രിസ്തുവാകട്ടെ നമ്മുടെ പാപത്തിന് പരിഹാരമായി കുരിശിൽ അർപ്പിക്കപ്പെട്ടവനാണ്. അവനിലേക്ക് നോക്കുമ്പോ, അവനെ സ്വീകരിക്കുമ്പോ അവൻ കൃപയാൽ നമ്മിലെ ശക്തി നിവേശിപ്പിക്കും. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. വിശ്വാസം മുഖേന കൃപ നമ്മിലേക്ക് ഒഴുകും. നിയമാനുഷ്ഠാനത്താലല്ല, വിശ്വാസത്താലാണ് നാം നിയമം പാലിക്കുന്നത്. പത്തു കൽപ്പനകൾ നമ്മൾ പാലിക്കുന്നത് നമ്മുടെ കഴിവിനാലല്ല, മാനുഷിക പ്രയത്നത്താലല്ല. ഈ കൽപ്പനകൾ പാലിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നവരല്ല നമ്മൾ. ഈ കൽപ്പനകൾ പാലിക്കാൻ നമ്മെ ശക്തനാക്കുന്നവൻ നമുക്ക് വേണ്ടി തന്നെ തന്നെ കുരിശിലർപ്പിച്ച യാഗത്തിന്റെ യോഗ്യതയാൽ നമുക്ക് നിയമത്തിന്റെ വഴിയെ ചരിക്കാൻ കഴിയുന്നു, നിയമത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. നമ്മുടെ നിയമം സ്നേഹമാണ്. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം നമുക്ക് ഈ നിയമം പാലിക്കാൻ കഴിയുന്നു. ആ നിയമമാകട്ടെ സ്നേഹത്തിന്റെ നിയമമാണ്. ഈ പത്ത് കൽപ്പനകളുടെ ആന്തരിക തത്വമായ സ്നേഹത്തിൽ അടിയുറച്ചുകൊണ്ട് വിശ്വാസത്തോടെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ നമ്മളെ തിരിച്ചറിയണം. നിയമാനുഷ്ഠാനത്തിൽ വന്ന വീഴ്ച കൊണ്ട് ദൈവത്തിന്റെ ശക്തി നമ്മിൽ ഇല്ലാതായിരിക്കുന്നു എന്ന അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കരുത്. ഞാനിതിന്റെ പൂർണ്ണ ഭാഗത്തേക്ക് വന്നില്ല, സമയം പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പലരും ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. സമയം നീണ്ടുപോകുന്നു, ഇത്രത്തോളം കേൾക്കാൻ കഴിയുന്നില്ല, കേൾക്കുന്നത് മുഴുവൻ തലയിൽ നിൽക്കുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒന്ന് ദൈർഘ്യം കുറയ്ക്കണം. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒതുക്കാവുന്ന സംഭാഷണങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ആദ്യമേ സഭയ്ക്കകത്തുണ്ടാകുന്ന തർക്കങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. സഭ തകരുന്നില്ല, അത് ആദ്യം നമ്മൾ മനസ്സിൽ ഉറയ്ക്കണം. യേശുവിന്റെ ശരീരമാകുന്ന സഭയ്ക്കെതിരായിട്ട് നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല. സഭയിൽ തർക്കങ്ങളും വിയോജിപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. നൂറ് നൂറ് പോരായ്മകളുണ്ട് സഭയിൽ. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്, അതോടൊപ്പം തന്നെ ഒരു മാനുഷിക പ്രസ്ഥാനമാണ്, പാപികളുടെ കൂട്ടായ്മയാണ്. ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ ഇല്ലാത്ത വിശുദ്ധി കാണിക്കേണ്ട, ഇത്രയും കുഴപ്പങ്ങൾ നമുക്കുണ്ട്. വിശുദ്ധി എന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ശ്രമം മാത്രമാണ്. ദൈവം നമ്മെ വിളിച്ചു വിശുദ്ധരായിരിക്കാൻ, നമുക്കതാകുന്നില്ല എന്നുള്ള പരിമിതി നമ്മോടൊപ്പമുണ്ട്. നമ്മൾ ഈ നിരന്തര പ്രയാണത്തിലാണ്. അതുകൊണ്ട് വിശ്വാസം വഴി ജീവിക്കുമ്പോൾ അനുഷ്ഠാന മാർഗത്തിലല്ല, നിയമം പാലിക്കാത്തത് കൊണ്ട് ദൈവശക്തി നമ്മുടെ ഇടയിലില്ല എന്ന തെറ്റിദ്ധാരണ പരക്കരുത്. നാം ഏതവസ്ഥയിലാണെങ്കിലും ദൈവശക്തി നമ്മുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ട്. ദൈവം നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഏത് വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കാൻ കരുത്തായിട്ട് ക്രിസ്തുവിന്റെ കരം നമ്മോടൊപ്പമുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. അപ്പൊ സഭയിൽ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും പോരായ്മകളുണ്ട്. വിശ്വാസികൾ മുഴുവൻ ജീവിക്കുന്നത് വിശുദ്ധിയിലും പരമമായ നന്മയിലുമല്ല. നമ്മുടെ ഇടയന്മാർക്കും മെത്രാന്മാർക്കും ആർക്ക് വേണമെങ്കിലും തെറ്റുപറ്റാം. എല്ലാവരിലും മാനുഷികതയുണ്ട്. ദൈവികമായ ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെടുമ്പോൾ പലപ്പോഴും കാലിടറുന്നുണ്ട്. ഇതൊന്നും അവസാനമല്ല, ഇതെല്ലാം ഒരു നവീകരണത്തിൽ നിരന്തരമായ ജീവിതത്തിനകത്ത് സംഭവിക്കുന്ന, ഒരു മനുഷ്യജീവിതത്തിനകത്ത് വളർച്ചയ്ക്കകത്ത് സംഭവിക്കുന്നത് പോലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ വളർച്ചയെ വളർച്ചയായിട്ട് കാണണം. ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന സഭയുടെ വെളിപാട് പുസ്തകം പറയുന്ന ആ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള വളർച്ചയിൽ തന്നെയാണ് സഭ. സഭ വീണു പോകുന്നു, ഇരുളടഞ്ഞു പോകുന്നു എന്ന ചിന്തയല്ല നമുക്ക് വേണ്ടത്. പിഴവുകൾ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. അതിൽ പറഞ്ഞൊരു പ്രധാന കാരണം ഇതാണ്, ഒന്നും ആറും പ്രമാണങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നതാണ് സഭയിൽ വീഴ്ച ഉണ്ടാകാൻ കാരണം. ഈ രണ്ട് പ്രമാണങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ദൈവശക്തി വ്യാപരിക്കുന്നില്ല എന്നാണ് ഈ പ്രഘോഷകൻ പറഞ്ഞത്. അത് തീർത്തും വാസ്തവ വിരുദ്ധമാണ്. ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. ആ ദൈവശക്തിക്കകമേ നിൽക്കുമ്പോൾ പോലും നമ്മൾ നമ്മുടെ മാനുഷികതയിൽ ബലം പിടിക്കുന്നു. അതുകൊണ്ടാണ് തർക്കങ്ങൾ ഉണ്ടാകുന്നത്. ആ മാനുഷികത എവിടെ നിന്ന് വരുന്നതാണെന്ന് കൊരിന്ത്യർ ലേഖനം പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങൾ ജഡികരല്ലേ? നിങ്ങൾ എപ്പോഴും ജഡികരാണ്. അസൂയയും തർക്കവും നിലനിൽക്കുന്നു. ഈ ജഡിക ഭാവം നമ്മിലുണ്ട് എന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കും, ക്രിസ്തുവിലേക്ക് നയിക്കും. സഭയിൽ നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന ബോധ്യത്തിലേക്കും, ആ ഭാഗമായിരിക്കുമ്പോൾ സ്നേഹത്തിലൂന്നിയ ജീവിതം കൊണ്ടാണ്, പരസ്പരം അംഗീകരിച്ചുകൊണ്ടും ഐക്യത്തിലായിക്കൊണ്ടുമാണ് നമുക്ക് മുന്നേറാൻ പറ്റുക. ക്രിസ്തുവിലായിത്തീരുന്നവർ പുതിയ സൃഷ്ടിയാണെന്ന് മാത്രമല്ല, യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ വിശ്വാസം വഴി ചേർന്ന് നിൽക്കുന്നവർ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. സ്നേഹത്തിൽ ചേർന്ന് നിൽക്കാൻ കഴിയാത്ത വിധം ഞാൻ പറയുന്ന ശരികൾ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് പറയുന്ന ഞാനാണ് ശരി എന്നുള്ള വാദങ്ങൾ നമുക്ക് കൈവിടാൻ പറ്റണം. അത് ഐക്യമല്ല ഉണ്ടാക്കുന്നത്, ഏകരൂപമാണ്, ഏകീകൃത രൂപമാണ്. ഏകീകൃതമാകാൻ സഭയ്ക്ക് കഴിയില്ല, ഏകീകൃതമാകാൻ ഒന്നിനും കഴിയില്ല. കാരണം നാം പലരും പലതുമാണ്. ഈ പലമയ്ക്കകത്തുള്ള ഒരുമയാണ് ക്രിസ്തു. ആ ക്രിസ്തുവിലേക്കാണ് നാം വളരേണ്ടത്. അതുകൊണ്ട് നാം നമ്മെ തന്നെ വ്യക്തിപരമായിട്ട് ആലോചിക്കണം. എൻ്റെ ജീവിതം ഞാനിങ്ങനെ ഷഡ്യത്തിലാണോ നിലനിർത്തിയിട്ടുള്ളത്, അപരോന്മുഖമായിട്ടാണോ? അപരനെ അപരനായി അംഗീകരിക്കാനും സ്വീകരിക്കാനും ഐക്യത്തിലാകാനും ക്രിസ്തുവിൽ ഒന്നായി തീരാനും എനിക്ക് തടസ്സമുണ്ടോ എന്ന് വ്യക്തിപരമായി നമ്മൾ ആലോചിക്കുകയാണ് പ്രധാനമായും വേണ്ടത്. അടുത്ത ഭാഗത്ത് കൂടുതൽ ചിന്തിക്കാം. കേവലം പതിനാല് മിനിറ്റുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ച് പറയാനാണ് നമ്മൾ ആരംഭിച്ചത്. വളരെ ചെറിയ ഒരു അംശം മാത്രം പറഞ്ഞിട്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. തുടർ ഭാഗങ്ങളിൽ നമുക്ക് വീണ്ടും അത് കേൾക്കാം, ആലോചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.